ഇത് കൈ
ഇല്ലാത്ത ബുദ്ധിമുട്ട് എനിക്ക് ഫ്രണ്ട് ഇരിക്കടാ.
അതുകൊണ്ടൊന്നല്ല. Mamgalathumma നിങ്ങളെ കൊണ്ടുപോവാതിരിക്കാൻ കാരണം ഉമ്മ പറഞ്ഞാട്ടാ. ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താ സൈമോളെ?
ഇന്നത്തെ വീഡിയോ പറഞ്ഞാല് നമ്മള് സർജറി കഴിഞ്ഞു, എന്റെ അമ്മന്റെ സർജറി കഴിഞ്ഞോണ്ട് നമ്മൾ ഒന്ന് എന്താ പറയാ ഹോസ്പിറ്റലിലേക്ക് പോവുക.
ഒന്ന് അതാ ഹോസ്പിറ്റൽ. അതെ അതെ, ഒരു കേക്ക് മുറിക്കുക. അതായത് ഒന്നുമില്ല, നമ്മൾ ഹാപ്പി ആയെന്നുള്ള ആ ഒരു സംഭവത്തിന്റെ. അതേപോലെ തന്നെ സർജറിന്റെ സ്റ്റാപ്ലർ പക്ഷേ എന്തായിരുന്നു?
പിന്നെ പിന്നെ പിന്നെ
ആ പിന്നെ അത് ഇതാക്കാണ്ട് പിന്നെ എന്തൊക്കെയാണ്?
ഇപ്പൊ പണ്ടത്തെ മാതിരി മറ്റേ ഈ കീ ഹോളിന് സ്റ്റാപ്ലറാണ് അടിക്കാൻ വന്നത്, തുന്നിടൊന്നുമില്ല. അപ്പൊ ഈ സ്റ്റാപ്ലർ ഊരാണ്ടാവും. അപ്പൊ നാലെണ്ണം മൂന്നെണ്ണം ഊരിയാണ്, ഒന്നും കൂടി ഊരാണ്ട്.
ഊരാണ്ട്. അതേപോലെ തന്നെ ഓക്കെ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ, ഇപ്പത്തെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്ക അല്ലേ പക്ഷെ ഇതിലൂടെ.
ഓക്കെ ആണോ എന്നൊക്കെ ഉള്ളത് ചെക്കപ്പും കാര്യങ്ങളൊക്കെ
അതാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ നമ്മുടെ ഹാപ്പിനെസ്, ഈ ഒരു ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞ് നമ്മൾ നല്ല സഹകരിച്ച ആൾക്കാരല്ലേ, അപ്പൊ അതിൽ നമ്മളൊരു കേക്കില്ലേ, കേക്കൊക്കെ അവിടുന്ന് കട്ട് ചെയ്യാ, സെലിബ്രേറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് വേഗം പോയിട്ട് അവിടെ ഹെവൻലി കേക്കിൽ മറിയ വെയിറ്റ് ചെയ്യുന്നുണ്ട്. സിങ്കിനെ കൂട്ടണല്ലേ? സിങ്കി കൂടി ഇല്ലെങ്കിൽ അത് തികയൂലല്ലോ അല്ലേ? അതെ, സിങ്കിനെയും കൂട്ടണം, കേക്കും കേട്ടണം. അവിടെ ഒരു കിടിലൻ കേക്കും വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേക്ക് വന്നത് എങ്ങനെയാണ് ഞങ്ങള്? നിക്ക് സാവുല, സാവുല, എന്താ ഈ മേക്കപ്പ് ഇടാത്തതിനുണ്ടോ? എന്താ പ്രശ്നം? ഷാവുലിന് എപ്പോഴും ഈ ഇതില് നിക്കാൻ വേണ്ടിട്ട് ഭയങ്കര മടി. എന്താ പ്രശ്നം തന്നെ? എന്താണ് പ്രശ്നം? എന്താ ഒരാള് പോട്ടെ എന്നാല് ശരി വാ. ഉമ്മ, നിങ്ങളിനി ബാക്കിൽ ഇരുന്നാ മതി കേട്ടോ. CNG അടിച്ച് കഴിഞ്ഞിട്ട്.
എന്തിന്? എന്തിന്?
അല്ല, അമ്മക്ക് ബുദ്ധിമുട്ടാവും കേക്കും കൂടി ആയിട്ടിരിക്കുമ്പോഴേ.
ബുദ്ധിമുട്ടുമില്ല കേട്ടാ.
അല്ല, ഉമ്മ കേക്കായിട്ടിരിക്കുമ്പോ കാല് വേദന എടുക്കൂല അമ്മ?
ഉമ്മക്കില്ലാത്ത ബുദ്ധിമുട്ട് എനിക്ക് ഫ്രണ്ട് ഇരിക്കടാ.
അതുകൊണ്ടൊന്നല്ല,
ഇരിക്കടാ.
അതുകൊണ്ടൊന്നല്ല.
സ്വന്തം ഉമ്മക്ക് വേണ്ടിട്ട് കുറച്ചെങ്കിലും ത്യാഗം സഹിക്കാട്ടാ.
അല്ല, അതിനല്ലേ ഞാൻ ബാക്കിൽ ഇരുന്നിരുന്നേ.
ഇനിയും ഉമ്മ ഫ്രണ്ട് ഇരുന്നാ മതി.
അല്ല, കുഴപ്പമില്ല, ഉമ്മ ഇരുന്നോട്ടെ.
എല്ലാരും പാവാണെങ്കിലും ഇങ്ങനെ പറയണ്ട. എല്ലാരും പറഞ്ഞ എന്താ പറയാ, ഇവന് ഉമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ആഘോഷിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് തന്നെ.
ആകോ
ഇത് പൊതുവേ ഓനക്ക് ഇഷ്ടല്ല ഒരു സങ്കടപ്പെടുന്നത്.
ആ പൈസ കൊടുക്ക്, ഞാൻ വീഡിയോ എടുക്കാണ്, പൈസ കൊടുക്ക്. അവസാനം നിങ്ങളെല്ലാരും ഇന്നെ ചാമ്പിയില്ലേ? നിങ്ങൾ തന്നെ.
നമ്മള് ചാമ്പിട്ടൊന്നുമില്ലല്ലോ, അന്നെയും കൊണ്ടുപോകണം ഞങ്ങള്.
അല്ലെങ്കിൽ മൂത്തോരുള്ളപ്പോ ഇളയോര് കൊടുക്കുന്ന ഒരു മോശമാണ്.
ആ
ഓർക്ക് എന്തെങ്കിലും ഫീൽ ചെയ്താലോ?
എനിക്ക് അത് കുഴപ്പമില്ല റാഷ, ഞാൻ അങ്ങനെ റെസ്പെക്ട് ഒന്നും കുഴപ്പമില്ല എനിക്ക്.
അങ്ങനെയാണോ?
ആ
അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നല്ലോ, ഇപ്പോഴല്ലേ മനസ്സിലായത്.
അമ്മക്ക് ഇപ്പഴല്ലേ മനസ്സിലായത് അത്. ഇനി അടുത്ത പ്രാവശ്യം ഒരു കാര്യം വരട്ടെ.
ഇനി മുതലേ അനക്ക് ഞങ്ങള് ഒരു ഫീലിങ്ങും വരുത്തൂല.
പാവാണടാ, നിങ്ങളെല്ലാരും കൂടി ഓനൊരു
അതെ, ഈ പാവായിട്ട് ഞാനുണ്ടല്ലോ ഇവിടെ അല്ലേ അമ്മ?
ഏത്
അത്ര
അങ്ങനെ നമ്മുടെ ഒരു ഫ്രണ്ടിനെ കൂടി കിട്ടിയിട്ടുണ്ട്. ഡോക്ടർ ഇതാ വണ്ടി ഇടിക്കൂ, വണ്ടി ഇടിക്കൂ. നമ്മളിമ്മനെ ഇവിടെ കാണിക്കുന്നു മിംസില്.
തന്നല്ലേ ഞാൻ ആ ലാസ്റ്റ് വീഡിയോ ഞാൻ കണ്ടില്ലേ? അപ്പൊ വന്ന് ഒരാഴ്ച ആയിട്ടുള്ളൂ.
ഒരാഴ്ച ആയിട്ടുള്ളൂ.
ആ, ഞാൻ എന്റെ കസിന്റെ കല്യാണം ഉണ്ട്.
ആണോ?
അപ്പൊ അതിനു വേണ്ടി വന്നിട്ട് ഇങ്ങനെ ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്
നമ്മളിതാ ഇവിടെ എത്തിയപ്പോ ഇവൾക്ക് എന്തോ കഴിക്കണം എന്ന് പറഞ്ഞപ്പോ അപ്പൊ വണ്ടി അപ്പുറത്ത് നിർത്തി.
ഞാൻ.
അപ്പൊ ശരി, അപ്പൊ ഇനി കോഴിക്കോട് കാണാം.
ഇൻഷാ അല്ലാ.
ബൈ. അങ്ങനെ നമ്മളിതാ മിംസിലെത്തിയിരിക്കുകയാണ്. അതവിടെയാണ് നമുക്ക് ആദ്യം കാണിക്കേണ്ടത്.
അപ്പൊ ഞാൻ അങ്ങനെ പറയാണ്, ഞാൻ വെറുപ്പിക്കണ മതിയായോ എന്ന് എനിക്ക് തോന്നുന്നു.
ഏയ്, ഒരിക്കലും ഇല്ല. ഇതിനേക്കാളും വെറുപ്പിക്കുന്ന ആൾക്കാരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതല്ല,
പിന്നെ ഉമ്മയൊക്കെ എത്ര കുറച്ചേ പറഞ്ഞതൊന്നുമല്ല പരാതി.
അപ്പൊ എനിക്ക് ഭയങ്കര ഇങ്ങനെ തോന്നുന്നു.
അതെല്ലാ മനുഷ്യരും ഉണ്ടാവും. ഇങ്ങനെ ഓരോ അവസ്ഥകൾ വരുമ്പോഴല്ലേ നമ്മുടെ മൊത്തം
സംശയവും പരാതിയും ഇല്ലാത്ത മനുഷ്യന്മാരില്ലല്ലോ.
ഉണ്ടാവില്ലല്ലോ.
റിപ്പോർട്ടൊക്കെ ഓക്കെ അല്ലേ സാറേ? ഓക്കെ അല്ലേ? അപ്പൊ thank you. Happy അല്ലേ നിങ്ങള്? ഇപ്പൊ ഒന്നുമില്ലാന്ന് മനസ്സിലായല്ലോ. നിങ്ങളോടൊരു കാര്യം പറയാനുള്ള എന്താ പറഞ്ഞാല് 3 മാസം റെസ്റ്റ്. ഈ 3 മാസം കഴിഞ്ഞ് കഴിഞ്ഞാല് എല്ലാ പണിയും എടുത്തോളണം. ഇനി ഒരു അസുഖവും പറയാൻ പാടില്ല, ഫുള്ള് പണി. ഓക്കെ, ഇത് ഓക്കെ അല്ലേ? 3 മാസം അടിപൊളിയായിട്ട് റെസ്റ്റ് എടുക്കാം.
3 മാസമായി.
എന്തൊരു പൊളിറ്റിക്കലി ഇൻകറക്റ്റാ നീ പറയുന്നേ.
ഇതിനിപ്പോ എന്താ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് പണിയെടുക്കണ്ടല്ലോ, എടുക്കണ്ടല്ലോ.
ആ, നിനക്ക് പണി എടുത്തൂടെ? ഉമ്മമാര് പണിയെടുക്കാൻ മാത്രമുള്ളതാ?
അതിപ്പോ ആരാ അങ്ങനെ പറഞ്ഞത്? അങ്ങനൊക്കെ വ്യാഖ്യാനിക്കണ് നോക്ക്.
ഇപ്പൊ പറഞ്ഞു.
അപ്പൊ ഞങ്ങളിതാ ലോഞ്ചിലെത്തിയിരിക്കുകയാണ്. സൈബക്ക് എന്തോ പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. സൈബക്ക് എന്താ പ്രശ്നം?
കൈക്കെന്തോ വേദന, എൽബോ പെയിനാ,
എന്താ, എവിടെയാണ് വേദന? ഇതെങ്ങനെ വന്നാ സൈബ?
ഷോൾഡർ പെയിനാ.
എങ്ങനെ വന്നാണ്? ഉമ്മ എന്താ പ്രശ്നം എന്നറിയോ? ഇന്നിപ്പോ ഇവിടെ കാണിക്കുകയാണെങ്കിൽ ഓള് 2 ദിവസം എന്ത് ചെയ്യും? അഡ്മിറ്റ് ആക്കേണ്ടി വരും, അഡ്മിറ്റ് ആക്കേണ്ടി വരും.
ആ, സ്കൂളിൽ പോകാൻ പറ്റൂല.
അതെ, അപ്പം സ്കൂളിൽ 2-3 ദിവസം ലീവ് ആക്കേണ്ടി വരും. ഇത് വലിയ പ്രശ്നമുണ്ടോ? വലിയ പ്രശ്നം ഉണ്ടെങ്കിൽ കാണിക്കും. ഇതിന് ബലക്കുറവുണ്ടോ? പറയ്, ബലക്കുറവുണ്ടോ?
വലിയൊരാ
അല്ല ഉണ്ടോ? കാര്യമായിട്ട് പറയ് അല്ലേ? ഉഡായിപ്പേ, ഈ എൻ്റെ ഉഡായിപ്പ് ഈ അവിടെ വെച്ചാ മതി, നമ്മളെടുത്ത് എടുക്കണ്ടല്ലേ? അല്ലേ? ഇതിനിടയിൽ ഞാനും സേവിയും കൂടെ എന്തിനാ
ചായ
ചെറുതായിട്ട് ചായ കുടിക്കാന്
സില്ലി ഇറങ്ങി തന്നെ ഒറ്റയ്ക്ക് ചായ കുടിക്കാൻ പോകുന്നു. അപ്പൊ ഞാൻ ഇനിയും കൂടി
കൂട്ടി റാശി കൊണ്ടുവന്ന് നമ്മൾ കിടന്ന് അഡ്മിറ്റായ ഫ്ലോറില്ലേ, ആ അവിടെ നിന്നാണ് മുറിക്കുന്നത്. അവിടെ പോട്ടാ, എങ്ങനെ വരും?
ആ വരാം. വണ്ടി വെച്ചിട്ട് വരാം. ഒരു 5 മിനിറ്റ് പറ്റി സ്ഥലം.
ശരി, അതൊക്കെ നമ്മൾ മൂന്നാമത്തെ ഫ്ലോറിലേക്കാട്ടോ പോകണം. അവിടെ ഇരുന്ന നമ്മ അഡ്മിറ്റ് ആയിരുന്ന അപ്പൊ ആ ഫ്ലോറിലാണ്. ഇതാ ഞാൻ പിടിക്കായിരുന്നല്ലോ, ഈ എന്തിനാ പിടിച്ചേ? ഇവിടെ ലൈറ്റ് എത്ര?
എന്തിനാ ഇങ്ങനെ പറയുന്നത്?
അപ്പൊ ഇതാ കേക്ക് ഇതാ. ആ ഇതാണ് നമ്മുടെ ഒരു thanks പറഞ്ഞിട്ടുള്ള ഒരു കേക്ക് അല്ലേ?
യെസ്,
എങ്ങനെ രസല്ലേ?
ആസ്റ്റർ മിംസിന് thanks പറഞ്ഞിട്ട് അതോ ഡോക്ടർ റാഷെത്തിയോ?
Hi, thank you. നമ്മളെല്ലാ ആൾക്കാരും വന്നിട്ടില്ല ശരിക്ക്, ഇനിയും കുറെ ആൾക്കാരുണ്ട്. അതേപോലെ ഡോക്ടേഴ്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഓര് കുറച്ച് തിരക്കായതുകൊണ്ട് ഓര് പോയി അല്ലേ? പിന്നെ ഹോസ്പിറ്റലല്ലേ നമുക്ക്, അതെ ഹോസ്പിറ്റലാണല്ലോ, നമുക്ക് എല്ലാരും പിടിച്ചു കൊണ്ടുവരാൻ പറ്റൂലല്ലോ അല്ലേ?
ഷിഫ്റ്റിലുള്ള ആൾക്കാരുണ്ടാവും.
ആ അതെ, ഇവള് പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് രാത്രി വരുന്ന ആളായിരുന്നല്ലേ അമ്മ? അന്നൊക്കെ ഉണ്ടായിരുന്നു. അതെ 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 അതെ. അപ്പൊ ആ ചേച്ചി നമ്മൾ ആ ഹായ്, അതെ, അപ്പൊ തുടങ്ങല്ലേ നമുക്ക്. ഈ ഒരു സന്തോഷം നമ്മള് നമ്മുടെ സന്തോഷം ഇങ്ങനെ കാണിക്കുന്നുള്ളൂ. പക്ഷെ നിന്റെ വക രണ്ട് വർത്താനം.
എന്ത്
അത് ഇവരെല്ലാരെയും കുറിച്ച്, ഇവരുടെ സർവീസിനെ കുറിച്ച് ആണോ?
ഇവരെ കുറിച്ച് പറയാൻ വാക്കുകളില്ല, അത്ര അടിപൊളിയായിരുന്നു.
എന്നാൽ അടുത്തത്
ഉമ്മനെ പറ്റി ഉമ്മനെ ഞമ്മള് നോക്കണേക്കാട്ടി അടിപൊളിയായിട്ട് അവര് നോക്കിയത്. പിന്നെ എന്ത് പറയാനാ.
നോക്കിയിട്ടുണ്ട്. അതെ, ഇതിലും വലുത് വേറൊന്നും വേണ്ടല്ലോ അല്ലെ? എവിടെ സാലിം ബ്രോ അല്ലേ? ഇതൊക്കെ എന്തിനാന്ന് പറഞ്ഞാൽ ഇനി നിങ്ങൾക്ക് പണി എടുക്കാനുള്ള എനർജിക്ക് വേണ്ടിയിട്ടാണ്. മനസ്സിലായില്ലേ? 3 മാസം റെസ്റ്റ് എടുത്താ പിന്നെ ഫുൾ ടൈം പണി, ഫുള്ള് പണി.
ഫുള്ള് പണി
ചേച്ചി ഉള്ള 2 പ്രശ്നങ്ങൾ സോൾവ് ആക്കി കൊടുത്ത് ഇനിയിപ്പോ കുഴപ്പമില്ലല്ലോ.
അതല്ല,
ഇനിയിപ്പോ എഞ്ചിൻ നന്നായിട്ട് വർക്ക് ചെയ്യും, ഒരു കുഴപ്പമില്ല. ഇത്തിരി ചോറ്, ഇത്തിരി ചോറ്, ഇത്തിരി വെള്ളം, ഇതൊക്കെ കൊടുത്താ ഇങ്ങനെ വർക്ക് ചെയ്തോളൂ.
പിന്നെ ഓരോ വെറൈറ്റി ഫുഡൊക്കെ ഭക്ഷണം കൊടുക്കാൻ
അതെ അതെ, ഓക്കെ തുടങ്ങല്ലേ?
ഞാൻ കട്ടേ
അത് ഉമ്മ കട്ട് ചെയ്താളി. അല്ല, ഈ അസുഖം കഴിഞ്ഞിട്ട് കട്ട് ചെയ്യണതിന് ഏത് പാട്ടാ പാടുക?
ഉമ്മ കട്ടേ.
ഹാപ്പി ബർത്ത്ഡേ പാടാനും പറ്റൂല, ഹാപ്പി ഓപ്പറേഷൻ സക്സസ് ഡേ എന്ന് പറഞ്ഞ് പാടേണ്ടി വരും അല്ലേ?
എല്ലാരും ട്രീറ്റ് റെഡി ആയിട്ട്
ഉമ്മന്റെ പുനർജന്മാണ്.
ആ അതെ
അപ്പൊ അതിനും ബർത്ത്ഡേന്റെ പാട്ട് പാടാം.
അതെ. ആദ്യമായി റഷ്യ നന്ദി പ്രകാശനം. അതായത് ആദ്യം പടച്ചോനോട് നന്ദി പറയുന്നു, പിന്നെ നമ്മള് ഡോക്ടർമാരോട് നന്ദി പറയുന്നു, നേഴ്സുമാരോട് പറയുന്നു, ആസ്റ്റർ മിംസിനോട് പറയുന്നു, ആസ്റ്റർ മിംസ് കോട്ടക്കലിനോട് പറയുന്നു, പിന്നെ സാലിം ബ്രോനോട് പറയുന്നു, നഷനോട് പറയുന്നു, പിന്നെ ചേച്ചിന്റെ പേരെന്താണ്? പ്രിൻസി ചേച്ചിനെ പറഞ്ഞു. ഇനി ഇങ്ങനെ എല്ലാരും പേരും എടുത്ത് പറയണില്ല, എല്ലാരോടും നമ്മൾ thanks പറയാണ്. ആ thanks എന്തായാലും ബാക്കിൽ നിൽക്കണ ആകെയുള്ള എപ്പോഴും വരുന്ന പ്രതിനിധിയിലെ ഒരാളാണ് ഈ.
ഓളന്നെ മാറ്റിയെന്ന് പറഞ്ഞ കുട്ടി മറ്റൊരു പേരെന്ത്?
അതല്ലേ കുഴപ്പമില്ല.
വേറൊരു പേര്, അവരെ പേരെന്ത് ചെയ്യുന്നത്? എപ്പോഴും വരുന്നത്.
അഞ്ജന വീട്ടിൽ പോയി വെക്കുക,
ആ, എന്തിനോട് ആണോ?
ആ ശരി.
പറഞ്ഞേക്കാം ഞങ്ങളെ.
ശരി.
ഓക്കെ, അപ്പോ ഹാപ്പി
ഓക്കെ. ഇത് കൈ കൊട്ടലേ ഉള്ളൂ, കൈ കൊട്ടലേ ഉള്ളൂ.
പാട്ട് പാടുന്നുണ്ട്. അല്ല, ഈ എന്തിനാണ് ഇമ്മ എഴുത് മുറിക്കില്ലേ?
ഉമ്മനെ കിട്ടിയതിനുള്ള സന്തോഷം ഓള് പങ്കിട്ടാണ്.
ആളും കൂടെ മുറിച്ചോട്ടെ സന്തോഷത്തിന്.
ഉമ്മ ഇതിപ്പോ ആദ്യം ആർക്ക് കൊടുക്കുന്നു?
തണുത്ത് പൊട്ടി.
ബർത്ത്ഡേ ആണെങ്കിൽ വേണ്ടപ്പെട്ട ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആൾക്ക് ആദ്യം കൊടുക്കുന്നേ.
മികച്ച നാച്ചുറൽ കെയർ.
ഇവിടെ ഇപ്പൊ വേണ്ടപ്പെട്ട ഞമ്മളുണ്ടാവും, നിങ്ങളും വേണ്ടപ്പെട്ടതാണ്. ഇപ്പൊ ആർക്ക് കൊടുക്കും നോക്കാം നമുക്ക്.
അമ്മ
ബാക്കിയുള്ള നേഴ്സുമാരൊക്കെ തെറ്റിട്ടാ.
കോംപ്ലക്സ് വരും ഈഗോ ഉണ്ടാവേ.
അത് കഴിച്ചോളൂ.
എല്ലാവർക്കും
കൊടുക്കുന്നില്ലേ?
ഇല്ല, ഞങ്ങള് സന്തോഷവാനാ, ഞങ്ങൾ നിങ്ങൾക്ക് ട്രീറ്റ് ചെയ്യുന്നു. അലിം ബ്രോ, നിങ്ങൾ ഇങ്ങോട്ട് വരും. സ്പെഷ്യലായിട്ട് നിങ്ങളോടാട്ടോ നമുക്ക് ശരിക്കും thanks പറയാനുള്ളത്. ഇതമ്മച്ചാ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിലും അല്ലേ ഉമ്മ നോക്കി, സാലിം ബ്രോനോടാണ് സ്പെഷ്യൽ ആയിട്ടല്ലേ?
ഞങ്ങൾ ഫസ്റ്റ് വന്നപ്പോ എവിടെ നിൽക്കേണ്ടി വന്നിട്ടില്ല.
കാരണം നമ്മൾ ആദ്യം സർജ് ഫസ്റ്റ്
വേമേ ഓരോ റൂമിലും കൊണ്ടുപോയിട്ട് അന്ന് കാരണം എൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു.
കറക്റ്റ് കാര്യങ്ങളൊക്കെ ഇതാക്കി, അത് അതും ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു തന്നതും അതേമാതിരി കാര്യങ്ങൾ പറഞ്ഞതൊക്കെ സാലിം ബ്രോ ആയിരുന്നു.
ശരിയാണ്.
അതേപോലെ തന്നെ അപ്പം നമ്മൾ മുമ്പൊക്കെ thanks എന്തായാലും പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടി ഇരിക്കട്ടെ.
അതെ അതെ.
അപ്പൊ ഒരു കാര്യം കൂടെ, പിന്നെ ഇതുപോലെ തന്നെ നമ്മുടെ ആൾക്കാർ ആരെങ്കിലുമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ നമ്പർ കൊടുക്കും, നമ്പർ അല്ലെങ്കിൽ കൊടുത്തോട്ടെ.
അതിൽ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഉമ്മ പറഞ്ഞല്ലോ, എവിടെയും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വന്നില്ല.
വന്നിട്ടില്ല.
സാധാരണ നമ്മുടെ ഹോസ്പിറ്റലിൽ ഡെയിലി നടക്കുന്ന ഒരു വിഷയം തന്നെയാണ്. എല്ലാ രോഗികൾക്കും നമ്മൾ എന്ത് ചെയ്യും, സർജറി, പ്രത്യേകിച്ച് സർജറി പേഷ്യൻസ് ആകുമ്പോൾ എല്ലാവരും നിങ്ങൾ പറഞ്ഞ പോലെ വളരെ വിഷമത്തിൽ വരുന്ന ആൾക്കാരാണ്. വളരെ ഹാപ്പി ആയിട്ടാണ് ഇവിടുന്ന് പോകുന്നത് എല്ലാവരും അങ്ങനെ തന്നെ, അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ കോർഡിനേറ്റേഴ്സ് മുഖേനയാണ് നമ്മൾ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ആരും ഹോസ്പിറ്റലിൽ വരരുത്. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരും ഹോസ്പിറ്റലിലേക്ക് വരരുത്.
അതെ.
പക്ഷേ ആർക്കെങ്കിലും രോഗമോ മറ്റോ കാര്യങ്ങൾ വന്നാൽ നമ്മളടുത്തേക്ക് വന്നാൽ നമ്മൾ പൂർണ്ണമായിട്ടും അതിന് ഡെഡിക്കേറ്റഡ് ആയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ സർജറി പരമായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കോട്ടക്കൽ മിംസിൽ നമ്മളതിന് പൂർണ്ണമായിട്ടുള്ള നമ്മളെല്ലാവിധ സൗകര്യങ്ങളുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും റെഡിയാണ്. എൻ്റെ നമ്പർ ഏത് സമയത്ത് നിങ്ങൾക്ക് വിളിക്കാം. അതിലേക്കുള്ള നമ്പർ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാ. ഏത് സമയത്തും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാ ടീമും റെഡിയാണ്.
അത് സത്യമാണ് കേട്ടോ. കാരണം
അതെന്തമ്മ പറ.
ഇപ്പം എന്തായിന്ന് ചോദിക്കാൻ വരെ വിളിച്ചില്ലേ, എന്താ ഇപ്പം പാട്, അസുഖത്തിന് കുറവുണ്ടോ?
അതെ, ആ പോയിട്ട് ഇതപ്പം നമ്മളിതാ സർജറി കഴിഞ്ഞിട്ട് ഒരു 1 വീക്ക് കഴിഞ്ഞിട്ടുള്ള ദിവസമാണ്.
നമ്മൾ വീട്ടിലെത്തിയിട്ട്
ഈ ദിവസങ്ങളിൽ കറക്റ്റ് ഇവരെ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളായിക്കോട്ടെ ഇവരെ ഒക്കെ ആ ഒരു കണക്ഷൻ ഇവർ അപ്പം കീപ്പ് ചെയ്തിട്ടുണ്ട് ഇവിടെ ഇപ്പൊ തിരിച്ചു വന്നപ്പോഴും. അപ്പൊ ഇനിയിപ്പോ ഇനി 2-3 മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതി. എത്ര ദിവസം?
ഇന്നലെ ആറാഴ്ച
ആറാഴ്ച കഴിഞ്ഞിട്ട് ഇനി വന്നാൽ മതി.
ഏകദേശം ഒരു 1.5 മാസം കഴിഞ്ഞു.
അതെ, അപ്പൊ ഇനി കഴിഞ്ഞ് ഇനിയിപ്പോ ഇവരോട് ഇടയ്ക്ക് ഇനി നമ്മൾ വരാന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് ഇതിലെ പോകുമ്പോ പാസ് ചെയ്യുമ്പോ കേറാന്ന് പറഞ്ഞിട്ട് പോവാണ്.
എന്നിരുന്നാലും നമ്മൾ ഫോളോ അപ്പിന്റെ ഭാഗമായിട്ടൊരു 1 month 2 month 6 month അങ്ങനെയൊക്കെ നമ്മൾ വിളിക്കും ഇൻഷാ അല്ലാ.
വിളിച്ചു.
എല്ലാ കാര്യങ്ങളും റാഹത്താവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും ആയുസ്സും ആരോഗ്യത്തോടുള്ള ആയുസ് ഉണ്ടാവട്ടെ.
അതിന്റെ ഇടയിൽ ഫീവർ കാര്യങ്ങളൊന്നും വരാതെ നോക്കണം, പനി വരാതെ നോക്കണം.
എങ്ങനെ സാലിം ബ്രോന്റെ നമ്പർ ഞാനിവിടെ എന്തായാലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതിന് റിലേറ്റഡ് കാര്യങ്ങൾ അറിയാനോ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും അടിപൊളിയായിട്ട് മൂപ്പര് ചെയ്തു തരും കേട്ടോ നിങ്ങൾക്ക്. അപ്പൊ എന്തായാലും എന്താക്കിക്കൊണ്ടിരുന്നു.
ആ കുറെ ആൾക്കാർ അങ്ങനെ ചോദിച്ചിരുന്നേ, എന്താണ് ഇതിൻ്റെ ഇത് എടുത്ത് ഒഴിവാക്കുമ്പോൾ താക്കോൽ ദ്വാരം ചെയ്യുമ്പോഴുള്ള അതിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റിലും ചോദിച്ചിട്ടുണ്ട്.
ആ
അല്ലാതെ നമ്മൾ അറിയണവരും അങ്ങനെയും ചോദിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഓരോടന്നെ ചോദിക്കുമ്പോൾ അതിൻ്റേതായ ആൾക്കാർ തന്നെയല്ലേ.
പോരെ, ഇനി വേറെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്, ഇവരെ വിട്ടേക്ക്, വെറുതെ കുറെ ഇവരെ ലാഗ് ആക്കണ്ടല്ലോ, ഇത് ഹോസ്പിറ്റലാണല്ലോ. അപ്പൊ anyway thank you so much എല്ലാവരോടും. അങ്ങനെ നമ്മൾ മിംസിനോട് വിട പറയുകയാണ് അല്ലേ അമ്മ? അങ്ങനത്തെ ഇമ്മന്റെതൊക്കെ സെറ്റാണ്.
ആ കുഴപ്പമില്ല.
ആ ഒരു കുഴപ്പമില്ല പറഞ്ഞ്, ടെസ്റ്റിലൊന്നും ഒരു കുഴപ്പമില്ല,
വേദനക്കൊക്കെ എന്താ വേദന പാട്?
വേദനയൊക്കെ റെഡിയാണ്, ഒരു പ്രശ്നമില്ല പറഞ്ഞ് ഉഷാറാണ്. ഇനി ഒരു 2-3 മാസം റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് ഇനി ഫുള്ള് പണിയെടുപ്പിക്കട്ടാ.
ആ അത് ശരി.
അങ്ങനത്തെ അതെന്റെ പ്ലാൻ. എങ്ങനെയുണ്ട്?
ആ 6 മാസത്തെ റെസ്റ്റാണ് അല്ലേ? അതുകൊണ്ട് രണ്ട് മൂന്ന്
6 മാസമായ കൂടിയാ.
6 മാസല്ലേ ഞാൻ പറയാ, 2-3 മാസേ നോർമലി ഒരു പറഞ്ഞ എത്ര പ്രാവശ്യം? 2-3 മാസല്ലേ അമ്മ? 3 മാസല്ലേ? 3 മാസം. അതാ 3 മാസത്തെ അറസ്റ്റ് കഴിഞ്ഞാ പിന്നെ പണിയെടുപ്പിക്കാം നമുക്ക്.
എന്തൊക്കെയുണ്ട്?
താക്കോൽ അതിനകത്ത് കൊടുത്തിട്ടാ
ആ അപ്പൊ മംഗലത്തമ്മ അന്ന് ഞാൻ ഓളെ കൊണ്ടാക്കി വരാം. ശരി, അസ്സലാമു അലൈക്കും. ഓക്കെ.
നീ വേഗം പോയി വാ.
ആ അവിടുന്ന് കേക്കൊക്കെ മുറിച്ച് ഞങ്ങളെ കൂട്ടാതെ നമ്മള് ഏ
വാങ്ങാൻ ഞാൻ കൊണ്ടാ ഞങ്ങൾ നേരെ അവിടെ വരുന്നു.
ഉമ്മ മംഗലത്തമ്മ നിങ്ങളെ കൊണ്ടുപോവാതിരിക്കാൻ കാരണം ഉമ്മ പറഞ്ഞാട്ടാ കൊണ്ടുപോകണ്ടെന്ന്.
അല്ല, അത് വലിയ മറ്റേ കേക്ക് എന്നിട്ട് താഴെ വെച്ചിരുന്നു.
കേക്ക് വെക്കാനേ
കേക്കൊക്കെ ഉഷാറാണ്.
അപ്പൊ എന്തായാലും ഞാൻ എന്തായാലും സിംഗിനെ കൊണ്ടാക്കട്ടെ, എന്തായാലും രാത്രി ആയല്ലോ.
ഇത് കളി കാരണേ
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
വരൂലേ? വരൂലേ?
വരും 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 വരും.
ആ, കാരണം ഇനി ഓന് നന്നാവാൻ തീരുമാനിക്കാനല്ലോ. അങ്ങനെ പറഞ്ഞു ഓനെ അങ്ങനെ പറയാം, ഞാൻ എന്തെങ്കിലും ചിത്തറിഞ്ഞത്.
ആ ഞാന് നോർമലി എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഉമ്മനായിട്ട് തല്ല് പിടിക്കാറുണ്ട്. അതായത് ഉമ്മ എന്തെങ്കിലും പറയുമ്പോ അങ്ങോട്ടും ഇത് പറയില്ല, അതൊന്നും വേണ്ട, എന്തിനാ ഉമ്മന്റെ കുരുത്തക്കേടും, എന്തിനാ പടച്ചോൻ ഭാഗത്ത് നമുക്ക് കുറ്റമൊക്കെ കിട്ടുന്നത്, അതിനെക്കാട്ടും നല്ലൊരു ആ അമ്മ അല്ലല്ല, ഞാൻ ഇന്നു മുതൽ എത്ര വട്ടം ഉമ്മ എന്നോട് കോർക്കാൻ വന്നു, എത്ര വട്ടം എന്നെ ചീത്ത പറഞ്ഞു.
അത് മനസ്സിൽ വേണം. ഉണ്ട്.
ഞാൻ എന്താ പറഞ്ഞു, നമ്മളെല്ലാം അങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കുക. ഓരെന്ത് പറഞ്ഞാലും ഉമ്മ എന്നെ ഇപ്പൊ എന്തെങ്കിലും ചീത്ത പറഞ്ഞു ഉമ്മനെ പറയും, ആ നിങ്ങൾക്ക് ഈ കാര്യത്തിനെ കുറിച്ച് നല്ല ധാരണ ഇതൊക്കെ ഉണ്ട്, എനിക്ക് അത്ര വയസ്സൊന്നുമില്ലല്ലോ, അപ്പൊ എന്റെ ഭാഗത്താ തെറ്റ്, എന്നോട് നിങ്ങൾ ക്ഷമിച്ചേക്ക്, ഇനി ആവർത്തിക്കാതിരിക്കാൻ ഞാൻ നോക്കും. ഇതെങ്ങനെയുണ്ട്?
അതന്നെ,
ഇത് പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ അവസാനം ഉമ്മ ഒന്നും പറയാതായി.
ആയിക്കോട്ടെ, നല്ലതന്നെ, നല്ലതന്നെ.
അതെങ്ങനെയുണ്ട്? ആ ഈ ഭയം എടുക്കണം, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ഇതെന്താ?
അപ്പൊ എന്തായാലും അടുത്ത എപ്പിസോഡിൽ കാണാം. അതൊരിക്കും ബൈ. സംഖ്യ ബൈ പറഞ്ഞേക്ക്, ബൈ ബൈ.